നമസ്കാരം. വയനാട് ഉരുൾപൊട്ടലുണ്ടായിട്ട് നാല് മാസം പിന്നിട്ടിരിക്കുകയാണ്. എന്നിട്ടും ഇതുവരെയും വയനാട്ടുകാർക്ക് അർഹതപ്പെട്ട സഹായത്തുക നൽകാൻ ഒരു സർക്കാരിനെ കൊണ്ടും സാധിച്ചിട്ടില്ല. പരസ്പരം സഹായത്തുകയുടെ അനുമതിയെ ചൊല്ലി ന്യായവാദങ്ങൾ ഉന്നയിക്കുക എന്നത് മാത്രമാണ് ഇരു സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന നടപടി. ദുരന്തമുഖത്ത് മാധ്യമങ്ങളുടെ സാന്നിധ്യത്തിൽ ഞങ്ങളുണ്ട് കൂടെ എന്ന് വയനാട്ടുകാർക്ക് ധൈര്യം നൽകിയ, ഉറപ്പു നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇക്കാര്യത്തിൽ ഇപ്പോഴും ഒരു കൃത്യമായ നിലപാടെടുത്തിട്ടില്ല എന്നുള്ളത് വസ്തുത. സഹായം എന്ന രീതിയിൽ പലതരത്തിലുള്ള തുക അനുവദിക്കുമെന്ന് അറിയിച്ചതല്ലാതെ കൃത്യമായ ഒരു ഫണ്ട് അനുവദിക്കുന്നതിൽ ഒരു നിലപാടെടുക്കാൻ ഇരു സർക്കാരിനെ കൊണ്ടും ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. വയനാട് സഹായത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇതുവരെ അറുന്നൂറ്റി അൻപത്തിയെട്ട് ദശാംശം നാല് രണ്ട് കോടി രൂപ ലഭിച്ചു എന്നതാണ് വിവരം. എന്നാൽ ദുരിതാശ്വാസ നിധിയിൽ നിന്നും വയനാടിന് പണമൊന്നും കൊടുത്തിട്ടില്ല എന്നാണ് C M D R F വെബ്സൈറ്റിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. ജൂലൈ മുപ്പതിനാണ് വയനാട്ടിൽ ദുരന്തം നടക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ദശാംശം ഏഴ് നാല് കോടി രൂപയാണ് കോവിഡ് കാലത്ത് ദുരിതാശ്വാസ നിധിയിൽ എത്തിയിരുന്ന പണം. ഇതിൽ ചെലവഴിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ മാത്രമാണ്. കോവിഡ് കാലത്ത് കിട്ടിയ തുകയിൽ പതിനെട്ട് ദശാംശം അഞ്ച് ഒൻപത് കോടി ചെലവഴിക്കാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കിടക്കുന്നു എന്നതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രളയ സഹായമായി ദുരിതാശ്വാസ നിധിയിൽ ലഭിച്ചത് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയാണ്. ചെലവഴിച്ചതാകട്ടെ നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം ഏഴ് ഏഴ് കോടി രൂപയും. ഇതിലും ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപ ചെലവഴിക്കാതെ കിടക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൽ നിന്നും പണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കേരളം കോടതിയിൽ വരെ എത്തിയിരിക്കുകയാണ്. എന്നാൽ കേന്ദ്ര സഹായം നൽകാൻ ഇനിയും വൈകുമെന്നുള്ള നിലപാടാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. കേരളത്തിന് വയനാട് ദുരന്ത പശ്ചാത്തലത്തിലല്ലാത്ത പല സഹായ തുകയും നൽകിയിട്ടുണ്ടെന്നും C M D R F പോലുള്ള സംസ്ഥാന സഹായ നിധിയിൽ നിന്നൊക്കെ തുക വിനിയോഗിച്ചുകൂടെ എന്നൊക്കെയാണ് കേന്ദ്രം ചോദിക്കുന്നത്. മറുവശത്ത് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിൽ നിന്ന് അവകാശപ്പെട്ട തുകയാണ് ചോദിക്കുന്നതെന്നും ഉപദേശം നൽകാനായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് കേന്ദ്ര സഹായം വേണമെന്ന് തങ്ങൾ ആവശ്യപ്പെട്ടത് എന്നും സംസ്ഥാന ഫണ്ട് മാത്രം മതിയായിരുന്നുവെങ്കിൽ അത് നേരിട്ട് സംസ്ഥാനം വിനിയോഗിക്കില്ലായിരുന്നു എന്നൊക്കെ സംസ്ഥാന സർക്കാരും വാദമുന്നയിക്കുന്നു. കേന്ദ്ര സഹായം വൈകുന്നതിൽ കടുത്ത അതൃപ്തി അറിയിച്ച മന്ത്രി കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി കേന്ദ്രത്തിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളും ഉന്നയിച്ചു കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ നിലപാടിൽ നീതീകരണമില്ലാത്ത കടുത്ത വിവേചനമാണ് പ്രകടമാകുന്നതെന്നതാണ് ധനമന്ത്രിയുടെ പക്ഷം. മലയാളികളോട് ഇത്ര വൈരാഗ്യം പുലർത്താൻ തക്കവണ്ണത്തിൽ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത് എന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്നും ധനമന്ത്രി പറഞ്ഞു. കേരളം ഇന്ത്യയിലാണ് എന്ന് കേന്ദ്ര സർക്കാരിനെ ഓർമ്മിപ്പിക്കേണ്ടുന്ന സാഹചര്യമാണ് ഓരോ ദിവസമെന്നും കെ എൻ ബാലഗോപാൽ പറയുകയുണ്ടായി. വയനാട് ദുരന്തബാധിതരുടെ കണ്ണീരൊപ്പാൻ കാലണ പോലും നൽകില്ലെന്ന കേന്ദ്ര നിലപാട് മലയാളികളോടുള്ള കൊടിയ അനീതിയാണ് എന്നും ധനമന്ത്രി പറഞ്ഞു. തങ്ങൾക്ക് എന്ത് ധിക്കാരവും ഈ രാജ്യത്ത് കാണിക്കാമെന്ന അഹന്ത കലർന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും നാനൂറോളം മനുഷ്യരുടെ ജീവൻ അപഹരിക്കുകയും നൂറിലധികം പേരെ കാണാതാവുകയും ചെയ്ത ഈ മഹാദുരന്തത്തോട് കേന്ദ്ര സർക്കാർ കടുത്ത നീതി നിഷേധമാണ് കാട്ടുന്നതെന്നും ധനമന്ത്രി പറഞ്ഞു. വയനാടുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറിയ ദുരന്തങ്ങൾ നടന്ന സംസ്ഥാനങ്ങൾക്ക് പോലും വലിയ തുകകൾ അനുവദിച്ച കേന്ദ്ര സർക്കാർ കേരളത്തിന് മാത്രം പണം നൽകുന്നതിൽ വട്ടപൂജ്യം എന്ന നിലപാടെടുക്കുന്നത് എന്തുകൊണ്ടാണ് എന്നും ചോദിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ വയനാട് സഹായ തുകയുമായി ബന്ധപ്പെട്ട് അതിന്റെ പേരിൽ ഇരു സംസ്ഥാന സർക്കാരുകളും തമ്മിൽ വാദങ്ങളും ന്യായീകരണങ്ങളും ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നും അപ്പോഴും ഇതിനൊരു തീരുമാനമുണ്ടാകാൻ കാത്തു നിൽക്കുന്ന പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു പറ്റം മനുഷ്യരുണ്ട്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടമായി, വീടും നാടും നഷ്ടമായി, ഇനി ആകെ പ്രതീക്ഷ സർക്കാരിൽ മാത്രമാണ് എന്നുള്ള നിലയിൽ മുന്നോട്ട് പോകുന്നവർ. അവരെ ഇനിയെങ്കിലും ഇരു സർക്കാരുകളും പരിഗണിക്കണം എന്നത് മാത്രമാണ് പറയാനുള്ളത്.